ആൺകുട്ടികളെ സർക്കാർ വരും, ആണും പെണ്ണും കെട്ടവൻ. മൊത്തത്തിൽ ഇപ്പൊ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗും കോൺഗ്രസ് ഒക്കെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് ഈ ആണുങ്ങളിലാണ്. എന്താ പറയാ, കെ സി വേണുഗോപാലിന്റെ ഒരു ഡയലോഗുകൾ കേട്ട് കാണും. ഞാൻ ഒന്നുകൂടി കേൾപ്പിക്കാം വാർത്ത.
സർക്കാരിനെതിരെ കെ സി വേണുഗോപാൽ ആ പറഞ്ഞ വാചകമാണ് പ്രത്യേകം പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത്. കേരളത്തിൽ ആൺകുട്ടികളുടെ സർക്കാർ വരുമെന്നാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത്. കോൺഗ്രസിലെ കെ സി വേണുഗോപാൽ പറഞ്ഞത് ആ, ആൺകുട്ടികളുടെ സർക്കാർ വരുമെന്നാണ്.
നാനൂറ് രൂപ കൂട്ടിയത് ഇലക്ഷന് മൂന്ന് മാസം മുമ്പാണ്. അവർക്കറിയാം ഇവിടെ ആൺകുട്ടികളുടെ സർക്കാർ വരും, യു ഡി എഫിന്റെ സർക്കാർ വരും. അവർക്കറിയാം ഇവിടെ ആൺകുട്ടികളുടെ സർക്കാർ വരും, യു ഡി എഫിന്റെ സർക്കാർ വരും. കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള പ്രഖ്യാപനം നടത്തുന്നതാണ് അവര്.
ശ്രദ്ധിക്കണം, ആൺകുട്ടികളുടെ സർക്കാരല്ല, ജനങ്ങളുടെ സർക്കാരാണ്, നമ്മുടെ സർക്കാരാണ്. അതിൽ ആൺകുട്ടിയും പെൺകുട്ടിയും ട്രാൻസ്ജെൻഡറും ഒക്കെ ഉണ്ടാവണം.
ആരെയി പറയുന്നത്? കെ സി വേണുഗോപാൽ. ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരു വനിതയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കിയ പാർട്ടിയുടെ നേതാവാണ്. സോണിയാഗാന്ധി എന്ന് പറയുന്ന മറ്റൊരാളെ പാർട്ടിയുടെ അധ്യക്ഷയാക്കിയ അതേ പാർട്ടിയുടെ നേതാവാണ് ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നത് ആൺകുട്ടികളുടെ സർക്കാർ വരും. എന്താ അതിന് പറയാം? മറ്റൊരാളാണ് ലീഗിലെ ഒരു സുജായി. മൂപ്പര് പറയുന്നത് എന്താ അറിയോ?
ഒന്നുകിൽ മുഖ്യമന്ത്രി ആണാകണം, അല്ലെങ്കിൽ പെണ്ണാകണം. ഇത് രണ്ടും കെട്ട ഒരു മുഖ്യമന്ത്രിയെയാണ് നമുക്ക് കിട്ടിയത് എന്നാണ് നമ്മുടെ അപമാനം. കേരളത്തിലെ മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായി.
മൂപ്പര് പ്രതികരിക്കുന്നത് മുസ്ലിം ലീഗിനെ. എന്നാൽ മുസ്ലിം എന്ന് പറയുന്ന മതം ഇത് അംഗീകരിക്കുന്നുണ്ടോ? ആണും പെണ്ണുമല്ലാത്തൊരു വിഭാഗം അഥവാ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന വിഭാഗത്തെ അംഗീകരിക്കുന്നില്ല. ഒരു മതം എന്നുള്ള നമുക്ക് അംഗീകരിക്കുന്നില്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, ഇതേ പി എം എ സലാം പറയുന്നുണ്ട്.
ഇസ്ലാം ഒരിക്കലും പഠിപ്പിക്കുന്നില്ല ആണും പെണ്ണുമല്ലാത്ത മറ്റൊരു വിഭാഗം ലോകത്തുണ്ട് എന്ന് ഇസ്ലാം പറയുന്നില്ല, പഠിപ്പിക്കുന്നില്ല. അത് തെറ്റാണ്.
മൂപ്പര് പറയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല, ആണുമല്ല പെണ്ണും അല്ലാത്തൊരു വിഭാഗം ലോകത്തുണ്ടെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ഇസ്ലാമൊക്കെ പഠിപ്പിച്ചിട്ട് ഒന്നും പഠിപ്പിച്ചിട്ടൊന്നുമില്ല. പക്ഷെ മൂപ്പര് പഠിച്ചിട്ടുണ്ട്. എവിടുന്നാന്നുള്ളത് മൂപ്പർക്കറിയില്ല. പിണറായിയെ തെറി പറയാൻ വേണ്ടിയിട്ട് മൂപ്പര് പറഞ്ഞു ആണും പെണ്ണുമല്ലാത്ത ഇസ്ലാം പഠിപ്പിക്കാത്ത ഒരു കാര്യം ഉണ്ട് എന്ന് മൂപ്പര് പറയാം. മൂപ്പർക്ക് എന്ത് മതം, ലീഗിന് എന്ത് മതം? ഇനി ഈ സ്ത്രീ പുരുഷ സമത്വം നമ്മൾ ഈ ആർ എസ് എസിനെയും സംഘപരിവാറിനൊക്കെ എതിർക്കുന്നത് എന്തിന്റെ പേരിലാണ്? ഭരണഘടനാ വിരുദ്ധ സമീപനം സ്വീകരിക്കുന്നതിന്റെ പേരിലാണ്. ആർ എസ് എസ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കുന്ന സമയത്ത് തന്നെ അതിനെതിരാണ്. അവർ പറയുന്നത് ഇന്ത്യൻ ഭരണഘടന പുതുതായിട്ട് നിങ്ങളൊന്നും കണ്ടെത്തേണ്ട കാര്യമില്ല, മനുസ്മൃതി ഉണ്ടല്ലോ നമ്മളെ കയ്യിൽ, നല്ല സാധനം മുന്തിയ സാധനം, അത് ഭരണഘടനയാക്കിയാൽ മതി എന്നുള്ള. മുൻപ് ഞാൻ മനുസ്മൃതിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ചെയ്തുകൊണ്ട് വിശദീകരിക്കുന്നില്ല. ജാതി വ്യവസ്ഥതയിൽ അധിഷ്ഠിതമായ തത്വശാസ്ത്രം നിലനിൽക്കുന്ന, അത് നിലനിർത്തണമെന്ന് ഷഡ്യം പിടിക്കുന്ന ഒരു സാധനമാണ് മനുസ്മൃതി. അത് ഭരണഘടനയായി വരണമെന്ന് പറഞ്ഞവരാണ് സംഘപരിവാർ. മാത്രമല്ല ഭരണഘടനയിലെ സെക്യുലറിസം, ഫെഡറലിസം പോലുള്ള കാര്യങ്ങളെയൊക്കെ നഖശികാന്തം എതിർക്കുന്നവരാണ് സംഘപരിവാറുകാർ, പ്രത്യേകിച്ച് ആർ എസ് എസ്. അതുകൊണ്ടാണ് അവർ ഭരണഘടനാ വിരുദ്ധ സമീപനം സ്വീകരിക്കുന്നവരാണ് എന്ന് പറയുന്നത്. എന്നാൽ മുസ്ലിം ലീഗ് എന്താണ് നിലപാട് സ്വീകരിക്കുന്നത്? മുസ്ലിം ലീഗ് ഭരണഘടനാ വിരുദ്ധ പ്രസ്ഥാനമാണെന്ന് പച്ചക്ക് അവരുടെ നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. കാരണം എന്താ ഞാനത് പറയാൻ കാരണം എന്താ? ഭരണഘടനയിൽ വളരെ കൃത്യമായി സ്ത്രീ പുരുഷ സമത്വം എന്നുള്ളത് പറയുന്നുണ്ട്. ഈ സ്ത്രീ പുരുഷ സമത്വം എന്നുള്ളത് മുസ്ലിം ലീഗ് അംഗീകരിക്കുന്നുണ്ടോ? കെ എം ഷാജി തീപ്പൊരി പ്രാസംഗികനാണല്ലോ, മൂപ്പര് പറഞ്ഞു കേൾക്കൂ.
കൊക്കിലെ ശ്വാസമുള്ളിടത്തോളം ഞങ്ങൾ സ്ത്രീ പുരുഷ സമത്വത്തിനെതിരാണ്. സ്ത്രീയും പുരുഷനും ഒരുപോലെ തരക്കേടില്ല. അതെങ്ങനെ ഒരുപോലെ ആവല്? ഞാൻ ചോദിക്കട്ടെ സഖവേ, പ്രകാശ് കാരാട്ടിന്റെ ഭാര്യ ആയതുകൊണ്ട് വൃന്ദ കാരാട്ടിന് ഒരു പോളിറ്റ് ബ്യൂറോ കൊടുക്കുന്നു. രണ്ടാൾക്കും കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് പോകുമ്പോൾ ബോറടിക്കണ്ടെന്ന് രണ്ടാളും കൂടി പോടും.
നോക്കൂ, എന്ത് എന്തതിനൊക്കെ പറയാ. അതായത് സ്ത്രീ പുരുഷ സമത്വം എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാർ സി പി എമ്മാർ കൊണ്ടുവരുന്ന എന്തോ ഒരു പുതിയ ഏർപ്പാടാണ്, അതുകൊണ്ട് അതിനെ എതിർക്കണം എന്നുള്ളതാണ് ഈ മൊയന്ത് കെ എം ഷാജിയുടെ ധാരണ. മൂപ്പര് മുന്നിലിരിക്കുന്നവർ മൂപ്പര് അതേ ഗണത്തിൽപ്പെട്ടവരായതുകൊണ്ട് എന്ത് മൂപ്പര് ഛർദ്ദിച്ചു കഴിഞ്ഞാൽ അത് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങും എന്നുള്ളതുകൊണ്ട് മൂപ്പര് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ പറയുന്നത്? സ്ത്രീ പുരുഷ സമത്വം എന്നുള്ളത് നടക്കണ കാര്യമല്ല, ഞങ്ങൾ അതിനെതിരാ എന്ന് വെച്ചാൽ മൂപ്പര് പച്ചക്ക് പറയാ ഭരണഘടനക്കെതിരാണ്. ഇത് മൂപ്പരുടെ മാത്രം അഭിപ്രായമല്ല. നേരത്തെ ഈ പറഞ്ഞ ആണും പെണ്ണും കെട്ടവൻ എന്ന് പറഞ്ഞ സമീപനം സ്വീകരിച്ച ഈ സലാമുണ്ടല്ലോ, മൂപ്പരും ഇതേ ഡയലോഗ് പറയുന്നുണ്ട്.
സ്ത്രീയും പുരുഷനും എല്ലാ നിലക്കും തുല്യമാണെന്ന് പറയാൻ കഴിയും? ലോകം അംഗീകരിച്ചിട്ടുണ്ടോ? ഈ രണ്ടും തുല്യാണ് എന്ന് പറയുന്നത് കണ്ണടച്ചിരുട്ടാക്കലല്ലേ? എന്തിനാ പ്രാക്ടിക്കൽ അല്ലാത്ത മനുഷ്യന്റെ യുക്തിക്കെതിരായ വാദങ്ങൾ സമൂഹത്തിൽ കയ്യടി കിട്ടാൻ എന്തിനാ കൊണ്ടുവരുന്നത്?
അപ്പൊ മൂപ്പര് പറയുന്നത് ഇത് തന്നെയാണ്, സ്ത്രീ പുരുഷ സമത്വം എന്നുള്ളത് നടക്കാത്ത കാര്യമാണ്. കെ എം ഷാജിയും ഇയാളും ഒരേപോലെ പറയുന്ന ഇത് ഭരണഘടനയിലുണ്ടെന്നുള്ള എന്റെ തള്ളാണോ എന്നുള്ള ഇനി അടുത്ത ലീഗുകാരുടെ ഡൗട്ട്. നമുക്ക് ജമിനിയോട്, ഭരണഘടന മൊത്തം വായിക്കാൻ സമയമില്ല, ജമിനിയോടൊന്ന് ചോദിക്കാം. ജമിനി, ഇന്ത്യൻ ഭരണഘടനയിൽ സ്ത്രീ പുരുഷ സമത്വം എന്നുള്ളതുണ്ടോ? ഉണ്ടെങ്കിൽ ആ ഭരണഘടനയുടെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഇത് പറയുന്നത്?
അതെ, ഇന്ത്യൻ ഭരണഘടനയിൽ സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഭരണഘടനയുടെ പല ഭാഗങ്ങളിലും ഇത് പരാമർശിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആർട്ടിക്കിൾ പതിനാല്, പതിനഞ്ച്, പതിനാറ് എന്നിവ നിയമത്തിന് മുന്നിലെ തുല്യതയും വിവേചനത്തെ നിരോധിക്കുന്നതിനെയും സംബന്ധിച്ചാണ്.
ഒരുപാട് പറയാനുണ്ടാവുമ്പോ ജമിനിക്ക് ആ ഭരണഘടനയിലെ സ്ത്രീ പുരുഷ സമത്വത്തെ കുറിച്ച് പച്ചക്ക് ആമുഖത്തിൽ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട് സ്ത്രീ പുരുഷ സമത്വത്തെ കുറിച്ച്. ആ സ്ത്രീ പുരുഷ സമത്വം എഴുതി വെച്ച ഭരണഘടനയിൽ ആ ഭരണഘടന തൊട്ട് സത്യം ചെയ്യുന്ന, ഭരണഘടനയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞ് സത്യം ചെയ്യുന്ന ജനപ്രതിനിധികളായി ജയിച്ചു വരുന്ന ആളുകളാണ് പച്ചക്ക് അതേ ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങളെ തള്ളി പറയുന്നത്. ആലോചിച്ചു നോക്ക്, എന്താ വീട്ടുകളുടെ അവസ്ഥ. ഇത് കുറച്ച് ദിവസമായിട്ടുണ്ട് ഇപ്പോ ലീഗിനും കോൺഗ്രസിനും ഈ സൂക്കേട് ആണ് എന്ന് പറയുമ്പോഴുള്ള ആ വികാരം ഉണ്ടല്ലോ, ആ സൂക്കേട് തുടങ്ങിയിട്ട്. ഇനി കെ സി വേണുഗോപാൽ നേരത്തെ പറഞ്ഞപ്പോ പറഞ്ഞു പോയ ഒരു കാര്യം എന്താ? ഇത് പറയാൻ ആൺകുട്ടികളുടെ സർക്കാർ വരും, അപ്പൊ ഞങ്ങൾ കാണിച്ചു തരാം. എന്താണ് മൂപ്പരെ ചൊടിപ്പിച്ചത്? നാനൂറ് രൂപ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു. മൂപ്പര് പറയുന്നത് ഇതൊരു തട്ടിപ്പാണ്, ഇലക്ഷന് അടുത്ത സമയത്ത് കൊണ്ടുവന്ന ഒരു തരികിട പരിപാടിയാണ്. ആണോ? രണ്ടായിരത്തി പതിനാറില് ഇലക്ഷന് മുമ്പായിട്ട് എൽ ഡി എഫിന്റെ ഒരു പ്രകടന പത്രിക ഇറങ്ങി. അതിലെന്താ പറഞ്ഞത്? ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടിട്ട് ഇരട്ടിയാക്കും. അന്ന് അറുന്നൂറ് രൂപയാണ് കൊടുത്തിട്ടില്ല കേട്ടോ. പതിനെട്ട് മാസം വരെ കുടിശ്ശികയുണ്ടായിരുന്നു. ആ പതിനെട്ട് മാസം വരെ അല്ല, അതിൽ കൂടുതലുണ്ടായിരുന്നു. നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തതാണ്. അന്ന് കുടിശ്ശിക കൊടുത്ത് തീർത്തതിന്റെ കണക്കടക്കം നമ്മൾ റെസീറ്റ് അടക്കം കാണിച്ചതാണ്. അതുകൊണ്ട് അത് വിശദീകരിക്കുന്നില്ല. അപ്പൊ ഈ കുടിശ്ശിക കൊടുത്തു തീർത്തതും ഈ പറയുന്ന ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതും എന്നാണ് ആയിരം രൂപയാക്കിയത്. പ്രകടന പത്രിക പറയുന്നത് അറുന്നൂറ് എന്നുള്ളത് ഇരട്ടിയാക്കി ആയിരത്തി ഇരുന്നൂറാക്കിയാണ്. പക്ഷെ ആയിരം ആക്കിയത് തന്നെ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ തീരുമാനമെടുത്തു, എന്ത് ആയിരം രൂപയാക്കാൻ. എന്ന് വെച്ചാൽ വന്ന അധികാരത്തിൽ കയറിയ ആദ്യ മാസം തന്നെ തീരുമാനമെടുത്തു ആയിരം രൂപയാക്കാൻ. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇത് വീടുകളിലേക്ക് എത്തിക്കാനുള്ള പ്രോസസ്സ്, ബാങ്ക് വഴി വീടുകളിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ മൂന്ന് മാസം എടുത്തു. നാലാം മാസം ഒരു ഓണം വരികയാണ്. ഓണത്തിന് മുന്നോടിയായിട്ട് ഒരു മാസത്തെ അഡ്വാൻസ് കൂടി ചേർത്തിട്ട് മൊത്തം നാലായിരം രൂപ എൽ ഡി എഫ് സർക്കാരിന്റെ വക. ബാക്കി ഈ ഉമ്മൻചാണ്ടി കുടിശ്ശികയാക്കി വെച്ച പണവും കൂട്ടിയിട്ടാണ് ഈ പതിനയ്യായിരം വരെയൊക്കെ കൊടുത്തത്. പതിനയ്യായിരം അല്ല, പതിനാറായിരവും പതിനേഴായിരവും വരെ ഉണ്ടായിരുന്നു. അത് സർക്കാർ ഒരു കാര്യം നിജപ്പെടുത്തി, ഒരു മാസം കൊടുക്കേണ്ട മാക്സിമം തുക പതിനയ്യായിരമായിട്ട് നിജപ്പെടുത്തി. ബാക്കി ഉണ്ടെങ്കിൽ അത് അടുത്ത മാസത്തെ തുകയിൽ കൂട്ടിക്കൊടുത്താൽ മതി എന്നുള്ളതുകൊണ്ടാണ് നമ്മളന്ന് കാണിച്ച റെസീറ്റുകളിൽ പതിനയ്യായിരത്തിന്റെ റെസീറ്റുകൾ കണ്ടത്. മനസ്സിലാവുണ്ടോ? അപ്പോ ആദ്യത്തെ ഒരു മാസം തന്നെ ആയിരം രൂപയാക്കി. പിന്നീട് അവിടുന്ന് ഘട്ടം ഘട്ടമായിട്ട് കൂട്ടിയിട്ട് ആയിരത്തി അറുന്നൂറ് രൂപയാക്കിയിട്ടാണ് ആ സർക്കാർ ഇറങ്ങിയത്. എന്ന് വെച്ചാൽ വാഗ്ദാനം ചെയ്ത ആയിരത്തി ഇരുന്നൂറിനേക്കാൾ നാനൂറ് രൂപ അഡീഷണൽ ആയിട്ട് കൊടുത്തു. എപ്പോഴെങ്കിലും ഏതെങ്കിലും സർക്കാർ അങ്ങനെ കാണിച്ചു തരാൻ പറ്റും നിങ്ങൾക്ക്? തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിച്ചു എന്ന് മാത്രമല്ല, പറഞ്ഞതിനേക്കാൾ നാനൂറ് രൂപ കൂട്ടിക്കൊടുത്തിട്ടാണ് ഈ സർക്കാർ, അതായത് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ നിന്നിറങ്ങിയത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിനോട്, ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന ഘട്ടത്തിലും ഈ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ സമീപനം എന്തായിരുന്നു? ഞെരിഞ്ഞമർത്തുക, ഇങ്ങനെ കഴുത്തിന് പിടിച്ചമർത്തുക, നമുക്ക് തരേണ്ട അർഹതപ്പെട്ട ആനുകൂല്യങ്ങളൊക്കെ തടഞ്ഞു വെക്കുക. നമ്മുടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങുന്ന സാധനങ്ങൾക്കും സേവനങ്ങൾക്കും അടക്കം നമ്മൾ കൊടുക്കുന്ന ജി എസ് ടി ഉണ്ടല്ലോ പതിനെട്ട് ശതമാനം, അത് എണ്ണി എണ്ണി ഇവിടുന്ന് കൊണ്ടുപോവുകയും തിരിച്ച് നമുക്ക് നക്കാപ്പിച്ച് തരികയും ചെയ്യുമ്പോൾ അതിനെതിരെ എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്ന് പ്രതിഷേധമുണ്ടാകുമ്പോൾ കമ എന്ന് മിണ്ടാതെ പഞ്ചപുച്ഛമടക്കിയിരിക്കുന്നവരാണ് യു ഡി എഫുകാരും മുസ്ലിം ലീഗുകാരും കോൺഗ്രസ്സുകാരും. അന്നൊന്നും മിണ്ടിയേ ഇല്ല. അതുകൊണ്ട് കേരളം ഞെരിഞ്ഞമർന്നപ്പോ അവർ ആഹ്ലാദിച്ചു. അവർ അവരുടെ മനസ്സിലെന്താണ്? മകൻ ചത്താലും മരുമകളുടെ കണ്ണീര് കാണണമെന്നുള്ള ചില അമ്മായിയമ്മമാരുടെ നിലപാടിലേക്കാണ്, ആ ഒരു നിലവാരത്തിലേക്കാണ് കോൺഗ്രസും ലീഗും പോയത്. പ്രതിഷേധിച്ചില്ല. പകരം കേരളം എന്ത് ചെയ്തു? അതിജീവനത്തിന്റെ പാതയിലേക്ക് കയറി, പുതിയ മാർഗങ്ങൾ അന്വേഷിച്ചു. അങ്ങനെ ഈ അതിജീവനത്തിന്റെ ഒരു ഘട്ടം എത്തിയപ്പോൾ കേരളത്തിലെ സർക്കാർ തീരുമാനിച്ചു ക്ഷേമ പദ്ധതികൾ കൂടുതൽ കൊണ്ടുവരണം, ആളുകൾക്ക് കൂടുതൽ ക്ഷേമ പദ്ധതി ക്ഷേമ പരിപാടികൾ കൊടുക്കണം. അതുകൊണ്ട് നിരവധിയായ ക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് സർക്കാർ തുടക്കം കുറിച്ചത്. അതിന്റെ ഭാഗമായിട്ട് വൈകിയാണെങ്കിലും രണ്ടായിരം രൂപയാക്കി. ഇപ്പോഴും പറയട്ടെ, രണ്ടായിരമാണ് തുക. തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ പറഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിയില്ല. അത് ഈ പ്രയാസം കൊണ്ടാണെന്ന് അറിയാത്തവരല്ല നിങ്ങൾ. പക്ഷേ ഈ രണ്ടായിരം ആക്കിയപ്പോ രമേശ് ചെന്നിത്തലയും അതേപോലെ തന്നെ വി ഡി സതീശനും ഉത്കണ്ഠപ്പെട്ടത് എന്താണെന്നറിയോ? ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്, ഇത് തെരഞ്ഞെടുപ്പിന് വേണ്ടി കാണിക്കുന്ന ഒരു തരികിടയാണെന്നൊക്കെ പറഞ്ഞ രമേശ് ചെന്നിത്തല പച്ചക്ക് പറഞ്ഞത് ഇത് ഞങ്ങളുടെ തലയിലിടാൻ വേണ്ടിയുള്ള ഏർപ്പാടാണ്. ഈ തലയിലിടുക എന്ന് പറയുന്ന പദം നമ്മൾ എപ്പോഴാണ് ഉപയോഗിക്കുക? എനിക്ക് നല്ല താല്പര്യമുള്ള ഒരു കാര്യം എന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സന്തോഷപൂർവ്വം ഏറ്റെടുത്തിട്ട് മറ്റൊരാളോട് എന്താ പറയാ, അയാൾ ഉത്തരവാദിത്തത്തോടു കൂടി ആ കാര്യം എന്നെ ഏൽപ്പിച്ചു, എനിക്ക് സന്തോഷമായി എന്നല്ല പറയാ. എന്നാൽ എനിക്കൊട്ടും താല്പര്യമില്ലാത്ത, ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരു കാര്യം എന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മൂന്നാമതൊരാളോട് അതെങ്ങനെ വിശദീകരിക്കുക? അതെന്റെ തലയിലിട്ടു, എന്റെ പെരടിയിലിട്ടു. ആ അതേ പ്രയോഗം തന്നെ അത് അടുത്ത് വരുന്ന ഞങ്ങളെ ഞങ്ങളുടെ തലയിലിടാൻ വരും വേണ്ടിയിട്ടാണ്. ഇന്ന് എന്താ പറയുന്നത്? അടുത്ത് ഞങ്ങൾ യു ഡി എഫ് ആണ് വരുന്നത്, ഞങ്ങളുടെ തലയിലിടാൻ വേണ്ടിയിട്ടാണ് ഈ പിണറായി ഈ പണി ഒപ്പിച്ചത്. ഇനി അവർ വരില്ല എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ തലയിലിടാൻ വേണ്ടിയിട്ട് എന്ന് വെച്ചാൽ അവർക്ക് ചെയ്യാൻ താല്പര്യമില്ല, ക്ഷേമ പെൻഷൻ കൂട്ടാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പച്ചക്ക് പറയാണ്. ഇത് തന്നെയാണ് വി ഡി സതീശനും പറഞ്ഞത്, അവർക്ക് കൂട്ടാൻ താല്പര്യമില്ല. അവരെ ഓർമ്മപ്പെടുത്തട്ടെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്ന് പറഞ്ഞ പ്രകടന പത്രികക്കൊപ്പം യു ഡി എഫിന്റെ ഒരു പ്രകടന പത്രികയും ഇറങ്ങി. അതിൽ നിങ്ങൾ പറഞ്ഞത് മൂവായിരം ആക്കുമേ എന്നാണ്. ക്ഷേമ പെൻഷൻ മൂവായിരം, അഞ്ഞൂറ് രൂപ കൂട്ടി. എപ്പോഴും അങ്ങനെയാണല്ലോ. വയനാട് ഡിവൈഎഫ്ഐക്കാർ ഇരുപത്തഞ്ച് വീട് കൊടുക്കാന്ന് പറഞ്ഞപ്പോ ആഹാ ഇരുപത്തഞ്ചാ, എന്നാ ഞങ്ങള് മുപ്പത് വീട്. ആര്? രാഹുൽ മാങ്കയാണ്ടി. അപ്പൊ വീട് എവിടെ, കാശ് എവിടെ? ആഹാ ഗോവിന്ദ. ചില ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ പിരിച്ച കാശ് അന്വേഷിച്ച് നടക്കുന്ന തിരക്കിലാണ് ചില കോൺഗ്രസ്സുകാർ. അത് അവിടെ നിൽക്കട്ടെ, സാന്ദർഭികമായി പറയുന്നുള്ളൂ. അപ്പൊ ഈ സർക്കാർ ക്ഷേമ പെൻഷൻ കൂട്ടിയത് വൈകിയാണെങ്കിലും കൂട്ടിയത് ഇലക്ഷൻ പ്രമാണിച്ചുള്ള ഒരു നാടകമാണെന്ന് പറഞ്ഞവർക്കുള്ള മറുപടി പറയാനാണ് ഞാൻ ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ ക്ഷേമ പെൻഷൻ കൂട്ടിയ ആ രീതി പറഞ്ഞു തന്നത്. മനസ്സിലായല്ലോ? മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.